Hello everyone, welcome back to my YouTube channel. അപ്പം ഇന്നുള്ളത് മസ്ജിദ് നമിറയിലാണ്. അപ്പോൾ മസ്ജിദ് മസ്ജിദ് ഇബ്രാഹി എന്ന നമിറ പള്ളി അങ്ങനെ അറിയപ്പെടും തോന്നുന്നുണ്ട്. അപ്പോൾ നമിറ പള്ളിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച്, കൂടുതലൊന്നും എനിക്കറിയില്ല. കുറച്ച് ഉസ്താദ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്കും കൂടെ പറഞ്ഞുതരാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ വലിയൊരു പള്ളിയാണിത്. അപ്പോൾ കണ്ടോ, ഈ പള്ളീൻ്റെ മുന്നിൽ ഒരു കുഴൽ പോലത്തെ വെള്ള സംഭവം. അപ്പോൾ അത് ഹാജിമാർക്ക് ഹജ്ജ് സമയത്ത് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ സൗകര്യമാണ്. ഇപ്പം അത് ക്ലോസ്ഡ് ആണ്. എന്താ അറഫ ദിവസം മാത്രം, ഹജ്ജിൻ്റെ സമയത്ത് ആണ് അതൊക്കെ ഓപ്പൺ ആക്കുക. അതുപോലെ തന്നെ ഈ പള്ളി ഈ പള്ളീൻ്റെ പ്രത്യേകത തന്നെ അതാണ്. ഹജ്ജിൻ്റെ അറഫ ദിവസം മാത്രമേ ഈ പള്ളി തുറക്കുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഈ പള്ളി അടച്ചിട്ടാവും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാണാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. ഇത് അടച്ചിട്ടിട്ടാണുള്ളത്. ഇങ്ങനെ നമുക്ക് കാണാൻ ഇല്ലവർക്ക് ഇങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കുമോയെന്നറിയില്ല. അറഫ ദിവസം മാത്രമേ തുറക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം തന്നെ ഇഷ്ടംമാതിരി നടന്ന് കാണാനുണ്ട്. അത്രയും വലിയൊരു പള്ളിയാണിത്. ഈ പള്ളിക്ക് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളം, ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ വീതി ഉണ്ടാണ് മസ് വീതി ഉണ്ടെന്നാണ് പറഞ്ഞത് മസ്ജിദിന്. അങ്ങനെ മസ്ജിദിൻ്റെ ഉള്ളിൽ മൂന്നര ലക്ഷം ആളുകൾക്ക് ഒരുമിച്ച് നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്.
ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഖുർബാൻ
അതുപോലെ തന്നെ അറുപത്തിനാല് വാതിലുകളും ആറ് മിനാരവും മൂന്ന് കുബ്ബയുണ്ട് മസ്ജിദിന്.
ഗോപുരം. അങ്ങ് മുകളിലേക്ക് നോക്കിയാൽ കാണുന്ന ചെറിയൊരു ചോട്ടാ മിനാറുണ്ട്.
അപ്പോൾ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ പ്രധാനപ്പെട്ടതാണല്ലോ അറഫ സംഗമം.
ചോട്ടാ മിനാരം, ചെറിയ മിനാരം കണ്ടങ്ങൾ ഇടത് ഭാഗത്ത്, ലെഫ്റ്റ് സൈഡിൽ.
അറഫ മൈതാനത്തിൽ ഉള്ള ഒരു മസ്ജിദാണ് മസ്ജിദ് നമിറ.
ആ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വന്തം പിതാവ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അറക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഒറ്റപ്പെടുത്തിയ സ്ഥലമാണത്.
ഈ മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാലിൽ അബ്ബാസിയ കാലഘട്ടത്തിലാണ്. അറഫ സംഗമ ദിവസത്തെ ളുഹ്ർ അസർ നിസ്കാരം ഈ പള്ളിയിൽ വെച്ചാണ് നിസ്കരിക്കാറുള്ളത്.
ആ ചെറിയ മിനാരമായിട്ട് ചോട്ടാ മിനാരായിട്ട് കാണുന്ന
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര പ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം നടന്ന ഉർണ താഴ്വരയും അറഫയുടെ മറ്റു ഭാഗങ്ങളും ചേർന്നാണ് മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്.
ഏറ്റവും
മസ്ജിദിൻ്റെ മുൻഭാഗം അറഫക്ക് പുറത്തും പിൻഭാഗം അറഫക്ക് അറഫയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്.
ചെറുതായി കാണുന്ന മിനാ
ഈ ഉർണ താഴ്വര താഴ്വരയാണ് അറഫക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളി പണിത സമയത്ത് പ്രസംഗം നടന്ന സ്ഥലം കൂടെ കൂട്ടിയാണ് ഈ പള്ളി പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പള്ളിയുടെ ഒരു ഭാഗം അറഫക്ക് പുറത്താണ് സ്ഥിതി ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ അറഫ സംഗമ ദിവസം ഏതെങ്കിലും ഹാജിമാർ ഈ ഭാഗത്താണ്, ഈ പുറത്താണ്, അറഫക്ക് പുറത്താണെങ്കിൽ ദിവസം മുഴുവൻ ചെലവഴിക്കുന്നതെങ്കിൽ അവരുടെ ഹജ്ജ് ശരിയാവില്ല. കാരണം ഹജ്ജ് ശരിയാവണമെങ്കിൽ അറഫ മൈതാനത്തിന് അകത്താണ് അറഫ സംഗമ ദിവസം കഴിച്ചു കൂട്ടേണ്ടത്. ഈ ഉർണ താഴ്വര ഒഴികെ അറഫയിൽ എവിടെ വേണമെങ്കിലും അറഫ സംഗമ ദിവസം നിൽക്കാവുന്നതാണ്. അപ്പം ഹജ്ജ് സമയത്ത് ഹാജിമാർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഹജ്ജ് ശരിയാവൂല എന്നാണ് പറയുന്നത്. അപ്പം എന്താണെങ്കിലും ഇപ്പം എന്താണ് ഈ ടൈമൊന്നും ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല.
മസ്ജിദ് മഷ്അറുൽ ഹറാം മുസ്ദലിഫ, മുസ്ദലിഫയിലുള്ള വലിയ പള്ളിയാണ്.
ഹജ്ജ് സമയത്ത് മാത്രമേ ഇവിടെ കൂടുതൽ തിരക്കൊക്കെ ഉണ്ടാവുള്ളൂ.
ഖുർആൻ എടുത്തു പറഞ്ഞ പള്ളിയാണ് ഈ പള്ളി, മസ്ജിദ് മഷ്അറുൽ ഹറാം.
ഇപ്പം നമ്മളെപ്പോലെ കുറച്ച് വിസിറ്റേഴ്സുകൾ അങ്ങനെ കാഴ്ചക്കാരൊക്കെ ഇങ്ങനെ കാണാൻ വന്നവർ മാത്രമേ ഉള്ളൂ.
എന്താ ഖുർആൻ പറഞ്ഞത്? അല്ല, ഖുർആൻ എടുത്തു പറഞ്ഞ പള്ളികൾക്ക് വലിയ ബഹുമാനമുണ്ടാവും.
അപ്പോൾ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ പോയി, ടാറ്റാ.
മദീനയിലേക്ക്.